പേരന്റിംഗ് ധ്യാനം നടത്തപ്പെടുന്നു. ഇന്നത്തെ ശ്രദ്ധ നാളത്തെ സന്തോഷം. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത ഫാമിലി അപ്പസ്റ്റോലേറ്റ് സെന്റർ നേതൃത്വത്തിൽ psycho spiritual offline programme parenting ധ്യാനം നടത്തപ്പെടുന്നു. അഞ്ചിനും പത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനേഴാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണി മുതൽ മെയ് പത്തൊൻപതാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാല് മണി വരെ കാലടി ചെങ്കൽ ജീവാലയ ഫാമിലി പാർക്കിൽ വെച്ചാണ് പാരന്റിംഗ് ധ്യാനം നടത്തപ്പെടുക. പരിശീലന വിഷയങ്ങൾ: മാധ്യമങ്ങളുടെ ആരോഗ്യകരമായ ഉപയോഗം, ശാസ്ത്രീയ പഠന മാർഗങ്ങൾ, മനസാക്ഷി രൂപീകരണം, വളർച്ചയുടെ മനഃശാസ്ത്രം, ആരോഗ്യകരമായ ശിക്ഷണ മാർഗങ്ങൾ, ക്രിസ്തു കേന്ദ്രീകൃത കുടുംബം, മാതാ പിതാ മക്കൾ ബന്ധത്തിലെ അതിർത്തി നിർണയം, സ്നേഹാധിഷ്ഠിത കുടുംബ ആധ്യാത്മികത. രജിസ്ട്രേഷനും മറ്റ് വിവരങ്ങൾക്കുമായി ബന്ധപ്പെടുക ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച്, എട്ട് പൂജ്യം ഏഴ് എട്ട് മൂന്ന് മൂന്ന് നാല് അഞ്ച് രണ്ട് രണ്ട്, പൂജ്യം നാല് എട്ട് നാല് രണ്ട് നാല് രണ്ട് ആറ് പൂജ്യം ഏഴ്. നന്ദി.